ഇസ്രയേലിന് നേരെയുള്ള ഇറാന്റെ ശക്തമായ തിരിച്ചടി വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇറാന്റെ സൈനിക നേതാവിന്റെ ഈ പ്രസ്താവനയിൽ നിന്ന് അതാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇദ്ദേഹം പറയുന്നത് Iran wants to show its muscles. Iran അതിന്റെ ശക്തി പ്രകടിപ്പിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ശക്തി കാണിക്കാൻ പോവുകയാണ്. ഇത് തന്നെ ഒരു ഗുരുതരമായ ഒരു പ്രസ്താവനയാണ്. The response to the Zionist regime has been planned beyond the understanding and realm of its leaders. ഇസ്രയേലിന്റെ നേതൃത്വം ചിന്തിക്കാത്ത, അവരൊരിക്കലും ഓർത്തിട്ടില്ലാത്ത രൂപത്തിലുള്ള ശക്തമായ തിരിച്ചടിയായിരിക്കും ഇറാൻ നൽകുന്നത്. ഒരു സാധാരണ ആ ഇസ്രായേലിന്റെ കാഴ്ചപ്പാടിലുള്ള ഒരു തിരിച്ചടി ആയിരിക്കില്ല, ഗുരുതരമായിരിക്കും തിരിച്ചടി എന്നാണ് ഈ പ്രസ്താവനയിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. മാത്രമല്ല, ഇറാന്റെ തന്നെ നാവിക സേനാ തലവൻ ഇന്ന് മറ്റൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് പ്രവിശ്യയിലുള്ള എല്ലാ വിദേശികളും ഉടൻ തന്നെ നാടുവിടണം എന്നാണ്. അതായത് ഈ ഒരു തിരിച്ചടി ഒരു പക്ഷേ പ്രവിശ്യയിൽ വ്യാപകമായൊരു യുദ്ധത്തിലേക്ക് കടക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ പിന്നെ നിങ്ങൾക്ക് നാടണയാൻ കഴിയില്ല, ഉടനെ തന്നെ നിങ്ങൾ നാടുവിടണം എന്നാണ് ആ പ്രസ്താവനയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ശക്തമായ തിരിച്ചടി ഉടനെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം ഇറാന്റെ പരമോന്നത നേതാവും ഇതേപോലുള്ളൊരു പ്രസ്താവന തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, ശക്തമായ തിരിച്ചടി ഇറാന് നൽകുക തന്നെ ചെയ്യും, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്നാണ്. എന്നാൽ ഇതിനിടയിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് മുന്നിൽ തന്നെ വഷളാക്കുന്ന ഏറ്റവും അപമാനകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലും വാർത്താ ചാനലുകളിലും എത്തിയിരിക്കുന്നത്. അതായത് 35,000 മൊസാദിന്റെ ചാരന്മാരുടെ വിവരങ്ങൾ അടങ്ങിയ ഡാറ്റയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്, ചോർന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഈ ഇസ്രയേലിന്റെ ചാര സംഘടനയായ മൊസാദിന്റെ പ്രവർത്തകരായി അല്ലെങ്കിൽ മൊസാദിന്റെ ഉദ്യോഗസ്ഥരായി പ്രവർത്തിക്കുന്ന അവരുടെ ചാരന്മാർ ഇവരാരൊക്കെയാണ്, അവരുടെ ഡീറ്റെയിൽസുകൾ, അവരുടെ ഐഡികൾ തുടങ്ങിയിട്ടുള്ള എല്ലാ വിവരങ്ങളും അടങ്ങിയ ഡാറ്റയാണ് പുറത്തായിരിക്കുന്നത്. ടെലഗ്രാമിലെ 400-ൽ പരം പേജുകൾ അടങ്ങുന്ന PDF ഫയലാണ് ഇപ്പോൾ ഇങ്ങനെ പുറത്തെത്തിയിരിക്കുന്നത്. ആ കൂട്ടത്തിൽ IDF, അതുപോലെ തന്നെ മൊസാദ്, ഷിംബറ്റ്, മറ്റു ഇസ്രായേലിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയൊക്കെ പൂർണ്ണമായ വിവരങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട് എന്നത് ഇസ്രായേലിനെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. ഈ അടുത്തായി നമുക്കറിയാം, ഇസ്രായേലിന്റെ സെൻസിറ്റീവായ കേന്ദ്രങ്ങളെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് ഹിസ്ബുൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ വടക്ക് മുതൽ തെക്ക് വരെയുള്ള മുഴുവൻ സൈനിക കേന്ദ്രങ്ങൾ, ഹെഡ് ക്വാർട്ടേഴ്സുകൾ, അതുപോലെ സൈനിക തലവന്മാരുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ, ഇതൊക്കെയാണ് ആക്രമിച്ചിട്ടുള്ളത്. ഇതെല്ലാം തന്നെ കൃത്യമായൊരു വിവരം ഈ ഇറാന്റെയും അതുപോലെ ഇറാൻ സപ്പോർട്ട് നൽകുന്ന മറ്റുള്ള അവരുടെ ബാക്ക് ടീമുകൾ, ഈ ടീമുകൾക്കെല്ലാം കൃത്യമായ വിവരം ഇസ്രയേലിന്റെ ഉള്ളിലുള്ളത് ലഭിച്ചു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്രയേലിന്റെ സൈനിക താവളങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ഫാക്ടറികൾ, അവരുടെ ആയുധ സ്റ്റോറേജുകൾ, അവരുടെ ആണവ നിലയങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഹിസ്ബുള്ള അടക്കമുള്ള എല്ലാ സംഘത്തിന്റെയും കയ്യിലെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് എത്രത്തോളം എന്ന് പറഞ്ഞാൽ നെതന്യാഹുവിന്റെ വസതിയിൽ വരെ ഈ അടുത്ത് ഡ്രോൺ എത്തി എന്ന് പറയുമ്പോൾ എല്ലാ ഭാഗങ്ങളും ഇസ്രയേലിനകത്ത് ഇനി മറ്റൊരു സ്ഥലം, അതായത് ഈ വിഭാഗങ്ങൾക്ക് അറിയാത്ത ഒരു പോയിന്റ് ഇല്ല എന്നാണ് ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. എല്ലാം ഒപ്പിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇസ്രയേലിനെ ആക്രമിക്കുക എന്നത് വളരെ സിമ്പിളായ കാര്യമാണ്. മാത്രവുമല്ല അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ എവിടെയെല്ലാമാണ് ഉള്ളത് ഇതെല്ലാം അവർ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരെ ആക്രമിക്കുക എന്നത് നിസ്സാരമായൊരു കാര്യം ആയിരിക്കുകയാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, ഇപ്പോൾ ഇറാൻ ഇങ്ങനെ ഒരു തിരിച്ചടിക്ക് ഒരുങ്ങുന്ന ഈ ഘട്ടം റഷ്യയും അതുപോലെ തന്നെ ഉക്രൈൻ അല്ലെങ്കിൽ യൂറോപ്പുമായി അതിശക്തമായ ഭിന്നത നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ്. നമുക്കറിയാം, യൂറോപ്യൻ രാഷ്ട്രങ്ങൾ ഫ്രാൻസും ജർമ്മനിയും അതുപോലെ തന്നെ ബ്രിട്ടനും അതേപോലെ തന്നെ അമേരിക്കയും ദീർഘദൂര മിസൈലുകളാണ് ഉക്രൈന് നൽകിയിരിക്കുന്നത്. റഷ്യയുടെ ഉൾഭാഗത്ത് ആക്രമണം നടത്താനാണ് ഇങ്ങനെ ആയുധം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിന് തിരിച്ചടിയായി റഷ്യ ശക്തമായൊരു ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമിച്ചിട്ടുള്ളത്. അതായത് 10 മാക്ക് സ്പീഡ്, അത് മാത്രമല്ല 6 ടൺ വാർഹെഡ് വഹിക്കാൻ ശക്തിയുള്ള ഒരു ശക്തമായ മിസൈലാണ് ഇതിനു വേണ്ടി റഷ്യ ആക്രമണത്തിന് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് യൂറോപ്പിന് വ്യക്തമായൊരു സൂചനയാണ്. അതായത് യൂറോപ്പിന്റെ ഫ്രാൻസിന്റെയും ബ്രിട്ടന്റെയും അതുപോലെ ജർമ്മനി തുടങ്ങിയിട്ടുള്ള യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ എല്ലാം തലസ്ഥാന നഗരങ്ങളിലേക്ക് 15 മിനിറ്റിൽ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ മിസൈൽ എത്തുമെന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല ഇപ്പോൾ കേവിൽ ആക്രമിക്കുമ്പോൾ, ഉക്രൈനകത്ത് ആക്രമിക്കുമ്പോൾ അത് സാധാരണ രീതിയിലുള്ള വാർഹെഡാണ് ഉപയോഗിച്ചത്. പക്ഷേ ഈ മിസൈലിന് തന്നെ 6 ടൺ വാർഹെഡ് വഹിക്കാൻ ശേഷിയുള്ള ഈ മിസൈലിന് ആണവ പോർമുനകൾ വഹിക്കാൻ കഴിയുമെന്നത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ ശക്തമായൊരു മുന്നറിയിപ്പാണ് റഷ്യ യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എന്തെങ്കിലും കാരണവശാൽ റഷ്യക്കകത്ത് ആവശ്യമില്ലാത്ത ആക്രമണം നടത്തിയാൽ ഈ ആയുധം നൽകിയ വിഭാഗങ്ങളെല്ലാം ഈ ആക്രമണത്തിൽ ഉത്തരവാദികളാണ്, എവിടെയും ആക്രമിക്കും എന്ന കൃത്യമായ സൂചനയാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ യൂറോപ്പും അതുപോലെ തന്നെ അമേരിക്കയും റഷ്യയും തമ്മിൽ ശക്തമായ യുദ്ധത്തിന്റെ പോർവിളി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കാൻ തെരഞ്ഞെടുക്കുന്ന ഈ സമയം എന്നത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇറാന്റെ തിരിച്ചടി അത് സംഭവിക്കുമെന്ന് തന്നെയാണ് ബോധ്യപ്പെടുന്നത്. പക്ഷേ ഇനി കൂടുതൽ സമയങ്ങളില്ല, വളരെ പെട്ടെന്ന് തന്നെ ആയിരിക്കും തിരിച്ചടി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല കഴിഞ്ഞ ദിവസങ്ങൾ എടുത്തു നോക്കിയാൽ ഹിസ്ബുള്ള അതിശക്തമായ ആക്രമണമാണ് ഇസ്രയേലിന് നേരെ നടത്തുന്നത്. ഓരോ ദിവസവും 300, 350, 400 മിസൈലുകളൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അവരുടെ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യമാണ്, അതിനെ ദുർബലപ്പെടുത്തുക എന്നത് അതിൻ്റെ ഒരു ലക്ഷ്യമാണ്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ തന്നെ ആയിരിക്കും ഒരുപക്ഷെ ഇറാന്റെ തിരിച്ചടിയും കൂടെ ഉണ്ടാവുക എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മിഡിൽ ഈസ്റ്റ് ദുരന്തങ്ങളിലേക്കാണ് നീങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.